കുടുംബത്തിനകത്തും ഒരു തല്ലിപ്പൊളിയും തമ്മിൽ തല്ലും ഉണ്ടാക്കാം എന്ന് കരുതി കാത്തു സൂക്ഷിച്ചിരുന്ന വരുൺഗാന്ധി ഒടുവിൽ പറഞ്ഞു, റായ്ബറേലിയിൽ മത്സരിക്കാനില്ല, പ്രിയങ്ക സഹോദരിയാണ്. രാഷ്ട്രീയമായി ഏറ്റുമുട്ടലും മത്സരവുമൊക്കെ നടക്കുമ്പോഴും അതിനുള്ളിലെ വ്യക്തിപരവും മൂല്യവത്തുമായ ചില കാര്യങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് താനില്ലെന്ന് പറഞ്ഞതോടുകൂടി മറ്റൊരു എലക്ഷൻ എപ്പിസോഡ് പൊളിയുകയാണ് യു പിയിൽ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. എലക്ഷൻ എഞ്ചിനീയറിംഗ് അഥവാ എലക്ഷൻ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് കോൺഗ്രസിനേക്കാൾ ഫാർ ഫാർ ബെറ്ററാണ് ബി ജെ പിയുടേത്. കോൺഗ്രസിൻ്റേത് ഒരാൾക്കൂട്ടം പോലെ അല്ലെങ്കിൽ ഒരു സ്റ്റാർ ക്യാമ്പയിനിങ് പോലെ ആളുകൾ കൂടുന്നു, പ്രതികരിക്കുന്നു, സംഘടിക്കുന്നു, സംഘടിപ്പിക്കുന്നു, വോട്ട് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെയാണ്. പക്ഷേ ബി ജെ പിയിലെ ഇലക്ഷൻ എഞ്ചിനീയറിങ്ങിൻ്റെ തലതൊട്ടപ്പൻ എന്ന് പറയുന്നത് അമിത്ഷയാണ്. ഓരോ മണ്ഡലത്തിൻ്റെയും സാമൂഹിക ഘടനയും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ ഫലപ്രദമായി ഉപയോഗിക്കുകയും പഠിക്കുകയും അതിനനുസരിച്ച് കാര്യങ്ങൾ രൂപപ്പെടുത്തി രാഷ്ട്രീയമായി വിജയം നേടുക എന്ന് പറയുന്ന ഓരോ മണ്ഡലത്തിൻ്റെയും ഒരു സ്കെലിട്ടൺ, ഒരു എക്സ്റേ അത് അദ്ദേഹം സൂക്ഷിക്കാറുണ്ട്, അത് ചെയ്യാറുമുണ്ട്. അതിൻ്റെ ഫലമായാണ് അമേഠി പോലും കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടത്. രാഹുൽ ഗാന്ധിക്ക് വേണ്ടി അവിടെ മുഴുവൻ പ്രവർത്തനങ്ങളും നടത്തുന്ന ഒരാളിനെ തന്നെ വിലക്കെടുത്തങ്ങ് അട്ടിമറിക്കുമ്പോൾ പിന്നെ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആൾ അന്തരീക്ഷത്തിലാവും. ഉദാഹരണത്തിന് വയനാട് അദ്ദേഹം വന്നു പോകുന്നു, കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഒരാളിനെ ഏൽപ്പിക്കുന്നു, അവരെല്ലാവരും കൂടി മറ്റേ പാർട്ടിയിൽ ചേർന്നാലുള്ളതുപോലൊരു സ്ഥിതിവിശേഷമാണ് അമേഠിയിൽ കഴിഞ്ഞ തവണ ഒരുക്കിയത്. എന്ന് മാത്രവുമല്ല, അത് അത്രമേൽ ഗൗരവമായി കോൺഗ്രസ് പ്ലാൻ ചെയ്തില്ല, മാനേജ് ചെയ്തില്ല എന്നതാണൊരു സത്യം. അതിൻ്റെയൊക്കെ ക്ഷോഭത്തിലാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ഇലക്ഷന് ശേഷം A I C C president സ്ഥാനം ഇനി വേണ്ടെന്ന് പറഞ്ഞ് പൊട്ടിത്തെറിച്ച് ഉപേക്ഷിച്ചതും പ്രിയങ്ക ഗാന്ധി അവിടെ വലിയ പ്രഗത്ഭന്മാരെ ഇരുത്തിക്കൊണ്ട് മുഖത്ത് നോക്കി നീയൊക്കെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചതും. ഇപ്പോൾ എലക്ഷൻ അടുത്തു വരുമ്പോൾ പൊതുവിൽ ബി ജെ പിയുടെ ഒരു ക്യാമ്പയിനിങ്ങിൻ്റെ പ്രധാന ഫോക്കസാണ് കോൺഗ്രസ് സൗത്ത് ഇന്ത്യനാണ്, ഉത്തരേന്ത്യയിൽ നിന്ന് അവർ പോയി ഒളിച്ചോടി പേടിച്ചോടി എന്ന് പറയും. അതിനുദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് മല്ലികാർജുന ഖാർഗെ എന്ന A I C C president കർണാടകക്കാരൻ, സംഘടനാ ചുമതലയുള്ള party secretary K C Venugopal കേരളക്കാരൻ, രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതാകട്ടെ വയനാട്ടിലും. അതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യയിൽ മത്സരിച്ച് ജയിച്ചാലും തോറ്റാലും അവിടെ മുന്നിൽ നിന്ന് പട നയിക്കുക എന്ന് പറയുന്ന ബാധ്യത ഈ കോൺഗ്രസിൻ്റെ താരമൂല്യമുള്ള ഗാന്ധി കുടുംബത്തിനുണ്ട് എന്നുള്ളതൊരു പ്രധാന വസ്തുതയാണ്.
അങ്ങനെ സംഭവിക്കാത്ത പക്ഷം അതിലെ പ്രവർത്തകർ ഡീമോട്ടിവേറ്റഡ് ആവുകയും അവർക്കതിന് താല്പര്യമില്ലാതെ വരികയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം വരും. രണ്ടാം കിട നേതാക്കൾ ഡീമോട്ടിവേറ്റഡ് ആയാൽ അതിൻ്റെ താഴേക്ക് താഴേക്ക് പിന്നെ അതിനനുസൃതമായി തകർച്ച ഉണ്ടാവുകയും ചെയ്യും. റായ്ബറേലി സീറ്റ് കോൺഗ്രസിൻ്റെ ഒരു കുടുംബ സീറ്റായി കരുതിയിരുന്ന സീറ്റാണ്. അവിടെ നിന്ന് ഇന്ദിരാഗാന്ധി വിജയിച്ചിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവ് ഫിറോസ് ഗാന്ധിയും അവിടെ നിന്ന് രണ്ട് തവണ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിക്ക് ശേഷം പിന്നീട് അവിടെ നിന്ന് എനിക്ക് തോന്നുന്നത് അരുൺ നെഹ്റുവോ അങ്ങനെ ആരോ സഞ്ജയ് സിംഗോ മറ്റോ ഒരു തവണ മത്സരിക്കുകയോ ഗാന്ധി കുടുംബത്തോട് ഏറ്റവും അടുപ്പമുള്ളവർ മത്സരിക്കുകയുണ്ടായി. പിന്നീട് മൂന്ന് തവണ മത്സരിച്ചത് സോണിയാഗാന്ധിയാണ്. സോണിയാഗാന്ധി മത്സരിക്കുമ്പോൾ അവിടുത്തെ വോട്ടിംഗ് പാറ്റേൺ എടുത്ത് നോക്കിയാൽ ആദ്യ തവണ എഴുപത്തിയേഴ് ശതമാനം വോട്ട് കിട്ടിയ മണ്ഡലത്തിൽ പിന്നീട് അത് അറുപത്തി ആറാവുകയും കഴിഞ്ഞ തവണ അൻപത്തി മൂന്നോ അൻപത്തിനാലോ ശതമാനം വോട്ടാണ് സോണിയാഗാന്ധിക്ക് കിട്ടിയത്. അമേഠി നഷ്ടപ്പെടുകയും ചെയ്തു. അവിടെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ അതിഥി സിംഗ് എന്ന് പറയുന്ന ഒരു എം എൽ എയും ഈ റായ്ബറേലിയിൽ തന്നെ മറ്റൊരു കോൺഗ്രസിൻ്റെ എം എൽ എയും ബി ജെ പി അവരുടെ പാളയത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ആരെത്തിയാലും ഒരു മത്സരമൊരുക്കാൻ വേണ്ടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ കാത്തിരിക്കുകയായിരുന്നു. കോൺഗ്രസ് ആകട്ടെ രണ്ട് സ്ഥാനാർത്ഥികളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവിടെ സർപ്രൈസ് സ്ഥാനാർത്ഥിയായിരിക്കുമെന്ന് പറയുന്നുവെങ്കിലും റായ്ബറേലിയിൽ പ്രിയങ്കാ ഗാന്ധിയാണ് മത്സരിക്കാൻ പോകുന്നത് എന്നൊരു ചർച്ച എല്ലാ അകത്തളങ്ങളിലും ഗൗരവമായി നടക്കുന്നുണ്ടായിരുന്നു. അമേഠിയിൽ രാഹുൽ ഗാന്ധിയും മത്സരിക്കും എന്നാണ് കേട്ടത്. അതിനുവേണ്ടിയുള്ള ചർച്ചകളും ഒരുക്കങ്ങളുമൊക്കെ നടക്കുന്നു. അവിടെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മെയ് ഇരുപതിനോ മറ്റോ ആണ് എലക്ഷൻ. അപ്പോൾ സ്വാഭാവികമായി സമയമുണ്ട്, അത് പ്രഖ്യാപിക്കാതെ വെച്ചിരിക്കുകയായിരുന്നു. ബി ജെ പി ആകട്ടെ അവരുടെ സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിച്ചിരുന്നില്ല. അവരും സർപ്രൈസ് കരുതി വെച്ചു. അവർ മനസ്സിൽ കണ്ടിരുന്ന ഒരാൾ വരുൺ ഗാന്ധിയായിരുന്നു. പീലിഭിത് എന്ന് പറയുന്ന ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിൽ നിന്നാണ് വരുൺ ഗാന്ധി രണ്ടോ മൂന്നോ തവണ തിരഞ്ഞെടുത്തത്. മനേകാ ഗാന്ധി സുൽത്താൻപൂരിൽ നിന്നാണ് മത്സരിച്ചിരുന്നത്. ഈ പിലിഭിത് എന്ന് പറയുന്ന മണ്ഡലം ഇത്തവണ വരുൺ ഗാന്ധിക്ക് കൊടുത്തില്ല. അതിൽ വരുൺ ഗാന്ധി വളരെ ഇമോഷണലായി അവിടുത്തെ ജനങ്ങൾക്കൊരു കത്തെഴുതിയതൊക്കെ വാർത്തയായി ഉണ്ടായിരുന്നു. വരുൺ ഗാന്ധിയെ റായ്ബറേലിയിൽ ഇറക്കാമെന്നായിരുന്നു ബി ജെ പിയുടെ പ്ലാൻ. ഇതിനു മുമ്പ് രാജീവ് ഗാന്ധിയെ സഞ്ജയ് ഗാന്ധിയുടെ ഭാര്യയായ മനേകാ ഗാന്ധിയെ ഇറക്കി മത്സരിപ്പിച്ചതുപോലെ അത്തരമൊരു ഫൈറ്റ് ഉണ്ടാക്കി ഗാന്ധി കുടുംബവും ഗാന്ധി കുടുംബവും തമ്മിൽ മത്സരിക്കുന്നു, അല്ലെങ്കിൽ കുടുംബത്തിനകത്തെ ഫൈറ്റ് പോലെ ഒരു വാർത്തയാക്കാം എന്നൊരു ഇലക്ഷനിയറിംഗ് മനസ്സിലുണ്ടായിരുന്നു അമിത്ഷായിക്കും മോഡിജിക്കുമൊക്കെ. എന്നാൽ വരുൺ ഗാന്ധി അതിപ്പോൾ തള്ളിയിരിക്കുകയാണ്. അത്തരമൊരു മത്സരത്തിനില്ല എന്നാണ് വരുൺ ഗാന്ധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ അമ്മമാർക്കിടയിലുള്ള വൈരാഗ്യം പോലെ അല്ലെങ്കിൽ എതിർപ്പ് പോലെ മക്കൾക്കിടയിലില്ല എന്നതാണ് സത്യം.
പല സന്ദർഭങ്ങളിലും വരുൺ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും തമ്മിൽ പല കുടുംബ വിഷയങ്ങളും സംസാരിക്കുന്നുണ്ടായിരുന്നു എന്ന വിഷയങ്ങളൊക്കെ ഇടയ്ക്കിടെ വാർത്ത വന്നിരുന്നു. കാരണം അവർ ആങ്ങളെയും പെങ്ങളുമാണ്. രണ്ടുപേരുടെയും പിതാക്കന്മാരിപ്പോൾ ഇല്ല. രണ്ടുപേരുടെയും മാതാക്കന്മാർ ഇപ്പോൾ വൃദ്ധരും വാർദ്ധക്യവും രോഗികളുമൊക്കെയായി മാറി. ഇനിയും അടുത്ത തലമുറയിലേക്ക് ആ പോരാട്ടം കൊണ്ടുപോകാൻ അവർക്ക് താല്പര്യമില്ല. പ്രത്യേകിച്ച് പ്രിയങ്കയും രാഹുൽ ഗാന്ധിയും അത്തരമൊരു വെറുപ്പോ വിദ്വേഷമോ ഫൈറ്റോ ഇഷ്ടപ്പെടുന്ന വ്യക്തിത്വങ്ങളുമല്ല. അതുകൊണ്ട് തന്നെ സറണ്ടർ ചെയ്തായാലും കുടുംബ ബന്ധവും രക്തബന്ധവും മനുഷ്യബന്ധവും ചേർത്ത് പിടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അവരെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു ഫൈറ്റിന് താല്പര്യമില്ല എന്ന വാർത്തയാണ് ഒടുവിൽ യു പിയിൽ നിന്ന് പുറത്തു വരുന്നത്. പല ചാനലുകളും അത് കവർ ചെയ്തിട്ടുണ്ട്.